ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോ സ്തുതിയാകട്ടെ. എൻ്റെ പേര് അജി തോമസ്. ഞാൻ കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ വൈഫ് കൊച്ചു ത്രേസ്യ, മോൻ്റെ പേര് ആൽവിൻ തോമസ്. ഞങ്ങൾ 2016 ജനുവരിയിൽ ഇവിടെ പ്രശാന്തച്ചൻ നടത്തിയ ദമ്പതിധ്യാനത്തിൽ പങ്കെടുക്കുകയും ആ സമയത്ത് മെയ്വണക്കത്തിന് വേണ്ടി അച്ഛൻ്റെ അടുത്ത് പേര് കൊടുക്കുകയും ചെയ്തിരുന്നു. കൊച്ചിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായിട്ട് വൈഫ് പ്രഗ്നൻ്റ് ആവുകയും അപ്പം വൈഫിന് തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടാവുകയും അപ്പം ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മരുന്ന് കഴിച്ചു. പക്ഷേങ്കിൽ അന്നേരം ഞങ്ങൾ ഡെയിലി ഞങ്ങൾ നിത്യാരാധനയെ വിളിച്ച് കൊച്ചിന് കുഴപ്പമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. സ്നേഹധാരയെല്ലാം നമ്മൾ സാക്ഷ്യപ്പെടുത്താമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ഫലമായിട്ട് കൊച്ചുണ്ടാവുകയും ആൺകുഞ്ഞാണ്, യാതൊരു കുഴപ്പമില്ലാതെ ദൈവം അനുഗ്രഹിച്ച് കൊച്ചിനെ ഇവിടെ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഇത്ര അനുഗ്രഹങ്ങൾ നൽകിയ IMS അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.